കാലിഗ്രഫിക്കുവേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ ഗാലറിയാണ് ആർട്ടിസ്റ്റ് നാരായണ ഭട്ടതിരിയുടെ തിരുവനന്തപുരം വഴുതക്കാടുള്ള ''കചടതപ'' ആർട്ട് ഗാലറി.
കാലിഗ്രഫിക്കുവേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ ഗാലറിയാണ് ആർട്ടിസ്റ്റ് നാരായണ ഭട്ടതിരിയുടെ ''കചടതപ'' ആർട്ട് ഗാലറി. അരനൂറ്റാണ്ടിലേറെയായി കാലിഗ്രഫി രംഗത്ത് സജീവമായി തുടരുന്ന ഭട്ടതിരിയുടെ ഓരോ എഴുത്തും ലക്ഷണമൊത്ത കലാരൂപമാണ്.
ഈ കലിഗ്രാഫി ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് ഈ അച്ചടി വരുന്നതിന് മുമ്പ് പുസ്തകങ്ങൾ കോപ്പി എടുക്കണമെങ്കിൽ വേറെ മാർഗമില്ലായിരുന്നു. അപ്പൊ കൈ കൊണ്ട് എഴുതിയെടുക്കുക വേണ്ട. അപ്പൊ അങ്ങനെ വന്ന ഒരു കലയാണ് ഈ കലിഗ്രാഫി എന്ന് പറയുന്നത്. അപ്പം വൃത്തിയായിട്ട് എഴുതി എഴുതി കോപ്പി എടുക്കുന്ന രീതിയായിരുന്നു ആ കാലത്തുണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ കലിഗ്രാഫി ഇപ്പം നമ്മൾ ഇക്കാലത്തായപ്പോഴത്തേക്കും വളരെയേറെ വളർന്നു കഴിഞ്ഞു. വളരെയേറെ വളർന്നു എന്ന് വെച്ചാൽ വെറുതെ എഴുതുക മാത്രമല്ല, ആ എഴുത്തുകൊണ്ട് അതിലെ നിറങ്ങൾ ഉപയോഗിച്ച് ഒരു കോമ്പസിഷൻ ഉണ്ടാക്കുക, ചിത്ര പെയിന്റിങ് പോലെ ചിത്രം പോലെ ഒരു കോമ്പസിഷൻ ഉണ്ടാക്കുക എന്നാണ്.
തിരുവനന്തപുരം വഴുതക്കാട്ടെ ആർട്ട് ഗാലറിയിലെത്തുന്നവർക്ക് അദ്ദേഹത്തിന്റെ വിവിധ മലയാള കാലിഗ്രഫി വർക്കുകൾ നേരിൽ കാണാനും കാലിഗ്രഫിയെക്കുറിച്ച് കൂടുതൽ അറിയാനും സാധിക്കും.
കലിഗ്രാഫി ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ പലരും ഒരു പരാതി പോലെ എന്നെ വിളിച്ചു പറയുകയും കമന്റ് ഇടുകയും ചെയ്യുന്നത് ഇത് വായിക്കാനാകുന്നില്ല എന്നാണ്. അപ്പൊ അതിന് എനിക്കുള്ള മറുപടി എന്ന് വെച്ചാൽ കലിഗ്രാഫി വായിക്കാൻ വേണ്ടിയല്ല, കാണാൻ വേണ്ടിയാണ്. കാണാനുള്ള ഒരു കലാരൂപമായിട്ടാണ് കലിഗ്രാഫിയെ കാണേണ്ടത്.
കമ്പ്യൂട്ടറിന്റെ കാലത്ത് എന്ത് കൈയക്ഷരം എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയായി കയ്യെഴുത്തിലൂടെ അക്ഷരങ്ങൾക്ക് ജീവൻ മാത്രമല്ല, വിചാര വികാരങ്ങൾ കൂടി പകർന്നു നൽകാൻ കഴിയും എന്നാണ് ഭട്ടതിരിയുടെ ഭാഷ്യം.
നേരത്തെ പറഞ്ഞതുപോലെ ഈ തലക്കെട്ട് എഴുതുക പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലും ഇത് ഇപ്പം കലിഗ്രാഫി എന്ന് പറയുന്നത് അതിലേക്ക് വളർന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഇപ്പൊ ഞാൻ കാണുന്ന രീതിയിലേക്ക് ഞാൻ എൻ്റെ കലിഗ്രാഫി രീതി മാറുകയായിരുന്നു ചെയ്തത്. അത് ഇപ്പം 7-8 വർഷമായിട്ട് ഇപ്പം ഇത് തുടരുകയാണ്.
ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അരുണിമ കൃഷ്ണൻ.